Irinjalakuda's pride.
ഹോ ഹോ ഹോ, ഇവരുടെ കാര്യം ഒരു കഷ്ടം തന്നെ. ഇരിങ്ങാലക്കുട പ്രൈഡെന്ന് പി ജയചന്ദ്രനെ ഇംഗ്ലീഷിൽ ഒന്ന് അനുസ്മരിച്ചതാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ഇന്ത്യയിലെ 5 ഭാഷകളിൽ ഗാനമാലപിച്ച് നാഷണൽ ഫിലിം അവാർഡ് സ്വന്തമാക്കിയ, ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽപ്പെട്ട മനുഷ്യരുടെ ഹൃദയത്തിൽ ജീവിക്കുന്ന പി ജയചന്ദ്രൻ എന്ന ഗായകനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗാനാലാപന ശൈലി കൊണ്ടുകൂടി ശ്രദ്ധേയനായ, അതായത് തലമുറകൾ മാറുന്നതിനനുസരിച്ച് തൻ്റെ ആലാപനത്തിലുള്ള ശൈലിയിൽ മാറ്റം വരുത്തി കൂടി ശ്രദ്ധേയനായ ആ മഹാഗായകനെ ഇംഗ്ലീഷിലൊന്ന് അനുസ്മരിക്കാൻ പറഞ്ഞു എന്നതാണ് ആ റിപ്പോർട്ടർ ചെയ്ത തെറ്റ്.
He bagged many prizes in Mridangam and light music in state level youth festivals.
തൊലിക്കട്ടിയുള്ളപ്പോൾ ഭാഷയ്ക്കും അറിവിനുമൊന്നും പ്രാധാന്യമില്ല, അത് മറ്റൊരു കാര്യം. പക്ഷെ ഇങ്ങനെ തുടരെ തുടരെ കേരളത്തിന്റെ പ്രതിനിധിയായിട്ട് ചെന്ന് നിന്നുകൊണ്ട് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ നാറ്റിക്കുന്ന ഈ ഒരു രീതി ഇതൊന്ന് പെട്ടെന്ന് അവസാനിപ്പിച്ച് തരണം ബിന്ദു ചേച്ചി. കുറേ തവണയായി ഇത് കണ്ടും കേട്ടും ഞങ്ങൾക്ക് മടുത്തു.
We will definitely make useful. These experiences were very much enriching for us. Thank you.
ഒരു welcome to ഊട്ടിയും നൈസ് ടു മീറ്റ് യുവും കൊണ്ട് നിങ്ങൾ പിടിച്ചു നിൽക്കുമെന്നൊക്കെ അറിയാം. പക്ഷേ ഇവിടെ ഒരു പ്യൂണോ ക്ലർക്കോ ആകണമെങ്കിൽ പോലും ഇംഗ്ലീഷ് വ്യാകരണം ഉൾപ്പെടെ പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായി ജോലിക്ക് കയറുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്കിവിടെ ഭരിക്കാൻ വിവരവും വിദ്യാഭ്യാസവും ഇംഗ്ലീഷും ഒന്നും ആവശ്യമില്ല എന്നറിയാം. എന്നാലും ഞങ്ങളെപ്പോലുള്ള ആളുകൾക്ക് നാണക്കേടുണ്ടാകുന്ന വിധത്തിൽ നിങ്ങൾ പബ്ലിക്കിൽ ചെന്ന് നിന്ന്, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ള ഏജൻസികളുമായിട്ട് ഇംഗ്ലീഷിൽ ആശയവിനിമയം നടത്തുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരവസ്ഥ കൂടി ഒന്ന് പരിഗണിക്കണേ. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അത് കൊടുക്കണമെന്ന് മഹാത്മാഗാന്ധി പറഞ്ഞപ്പോൾ അത് അക്ഷരം പ്രതി അനുസരിച്ച ഒരേ ഒരു ഇന്ത്യൻ പൗരൻ പിണറായി വിജയനാണ്. കാരണം വിദ്യാഭ്യാസ വകുപ്പേ വി ശിവൻകുട്ടി അണ്ണന് കൊടുത്തില്ലേ?
നിങ്ങളെന്തിനാ ലെഫ്റ്റ് ഓഫീസ് എവിടെ? മല ഇംഗ്ലീഷ് അറിയാന്ന്, ഇംഗ്ലീഷ് അറിയാന്ന് പറഞ്ഞു കൊടുക്ക്. ഊനോ.
എല്ലാവരും, എല്ലാ വിദ്യാഭ്യാസന്മാരും, ഇത്രയും വിദ്യാഭ്യാസത്തരം നിറഞ്ഞ വിദ്യാഭ്യാസന്മാർ നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ ഉണ്ടാകൂ. കാരണം നമ്മുടെ നാട് ഭരിക്കാൻ വിവരമോ വിദ്യാഭ്യാസമോ ഭാഷയോ അറിവോ ഒന്നും ആവശ്യമില്ലല്ലോ. കുറേ ദിവസം കൊടി പിടിച്ച തഴമ്പ് മാത്രം കയ്യിലുണ്ടായിരുന്നാൽ മതി.
Which song is better or your mind?
He sang many songs with diverse spirits.
വേറെ ഏതെങ്കിലും ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണെങ്കിലും നമുക്ക് എങ്ങനെങ്കിലും ഒന്ന് ക്ഷമിക്കാം. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലവാരമൊക്കെ നമ്മൾ പലതരത്തിൽ പല സമയത്ത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഇങ്ങനെ തുടരെ തുടരെ ഞങ്ങളെ നാറ്റിക്കുന്നത് ഞങ്ങൾക്ക് ഭയങ്കര നാണക്കേടാണ് കേട്ടോ. അത് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് അതിനൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ശ്രീ പിണറായി വിജയന്റെ പാത പിന്തുടരുക, അത് മാത്രമേ ഒരു പരിഹാരം കാണുന്നുള്ളൂ.
എഴുതി കൊണ്ടുപോയി വായിക്കുക. ഏതായാലും ഇങ്ങനെയുള്ള സമയങ്ങളിൽ, സാഹചര്യങ്ങളിൽ നിങ്ങളുടെ നേരെ മൈക്കുമായിട്ട് ആരെങ്കിലുമൊക്കെ വരുമല്ലോ. ഇപ്പോൾ സംസ്ഥാനതല വാർത്തയല്ല, പി ജയചന്ദ്രൻ എന്ന ആ വലിയ ഗായകന്റെ മരണം ഇന്ത്യ മുഴുവനും അറിഞ്ഞ ഒരു വാർത്തയാണ്. അത് ഒരു നാഷണൽ ലെവലിൽ ശ്രദ്ധിക്കപ്പെട്ട വാർത്തയാണ്. അപ്പോൾ ഇത്തരം വാർത്തകൾ, ഇത് മാത്രമല്ല, ഇതുപോലെയുള്ള ദേശീയ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന വാർത്തകൾ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ ചർച്ചയാകുന്ന വാർത്തകളിൽ നിങ്ങളുടെ നേരെ ഒരു മൈക്ക് വരും. അപ്പോൾ നിങ്ങൾ ഇംഗ്ലീഷിൽ തന്നെ സംസാരിക്കേണ്ടി വരും. അത്തരം സാഹചര്യങ്ങളിൽ തലേ ദിവസം കൃത്യമായി ഗവേഷണം നടത്തി എഴുതി തയ്യാറാക്കിയ ഒരു കുറിപ്പ് നോക്കി വായിക്കുന്നതായിരിക്കും അത്യുത്തമം. വീട് തലയിൽ ചുമന്നത് പോട്ടെ, ഈ അടുത്ത കാലത്തല്ലേ കേരള ചരിത്രം മുഴുവൻ അറിയാവുന്ന ഒരു റോബോട്ടിനെ മുന്നിൽ കൊണ്ട് നിർത്തിയിട്ട് ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി എന്തെങ്കിലും ഒന്ന് ചോദിക്കൂ മാഡം എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് തരാമോന്ന് റോബോട്ടിനോട് ചോദിച്ചത്. നിങ്ങളുടെയൊക്കെ നിലവാരം ഞങ്ങൾക്കെല്ലാം അറിയാം. ഞങ്ങൾ കുറച്ച് നാളും കൂടെ സഹിച്ചോളാം, വേറെ നിവൃത്തിയില്ലല്ലോ. പക്ഷേ സംസ്ഥാനത്തിന് പുറത്തുകൂടി നിങ്ങളുടെയൊക്കെ നിലവാരം ഇങ്ങനെ തുടർച്ചയായിട്ട് അറിയിക്കുന്ന പ്രവണത അത് ദയവ് ചെയ്ത് നിർത്തണം. പറയുന്ന നിങ്ങൾക്ക് നാണമില്ലെങ്കിലും കേൾക്കുന്ന ഞങ്ങൾക്ക് വലിയ രീതിയിൽ തൊലി ഉരിയുന്നുണ്ട്, അത്രമാത്രം.